Praise the Lord. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം ദൈവസന്നിധി വായിക്കാം. യെശയ്യാവ് 43:1-2 വാക്യം. ഇപ്പോഴേ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടി ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. ഹല്ലേലൂയ. എത്ര അനുഗ്രഹിക്കപ്പെട്ടൊരു വചനമാണ് ദൈവമക്കളാകുന്ന നമുക്ക് ദൈവം തന്നത്. ഹല്ലേലൂയ. ഈ അനുഗ്രഹിക്കപ്പെട്ടൊരു വചനങ്ങൾ ഒന്നൊന്നായിട്ട് വായിക്കുമ്പോൾ ദൈവത്തിന്റെ ഹല്ലേലൂയ അരുളപ്പാട് ദൈവമക്കൾക്ക് ദൈവം തന്നൊരു വചനമാണിത്. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. യാക്കോബിന്റെ ജീവിതത്തിൽ അനേക പ്രതികൂലങ്ങള്, പ്രതിസന്ധികള്, ഒറ്റപ്പെടലിന്റെ അവസ്ഥകളെല്ലാം വന്നപ്പോൾ ദൈവസന്നിധി നിലവിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് ദൈവത്തോട് കൂടുതലായിട്ട് അടുത്തപ്പോൾ ഹല്ലേലൂയ ദൈവം തന്റെ ഭക്തനോട് പറഞ്ഞതായ വാക്യമാണിത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടി ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ അനേക പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ദൈവമേ ഞാൻ എന്ത് ചെയ്യും, ദൈവമേ ഞാൻ എപ്രകാരമായി തീരും, ഞാൻ എന്റെ ഹല്ലേലൂയ ആവശ്യങ്ങൾ ആരോട് പറയും, എന്റെ ഹല്ലേലൂയ ഈ രോഗാവസ്ഥ ഞാൻ എന്ത് ചെയ്യും, ഹല്ലേലൂയ എന്റെ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങളുടെ മധ്യത്തിൽ കർത്താവേ എനിക്ക് ആര് സഹായം നിൽക്കും, ആരെന്നെ സഹായിക്കും, ആരെന്നെ സംരക്ഷിക്കുമെന്ന് ഓർത്ത് നമ്മൾ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ ഹല്ലേലൂയ ദൈവസന്നിധി നമ്മൾ നിലവിളിച്ചാൽ, ദൈവസന്നിധി നമ്മൾ കരഞ്ഞാൽ, ദൈവസന്നിധി നമ്മൾ പ്രാർത്ഥിച്ചാൽ ഹല്ലേലൂയ ഈ വചനത്തിൽ പറഞ്ഞതുപോലെ ഭയപ്പെടേണ്ട മകനെ, ഭയപ്പെടേണ്ട മകളെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോ ഹല്ലേലൂയ നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നമ്മൾ ഒറ്റയ്ക്കല്ല മക്കളെ, ഹല്ലേലൂയ ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് വാഗ്ദത്തം അരുളി സ്വർഗത്തിലെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മളൊന്ന് ദൈവസന്നിധി താണിരുന്നാ മതി, ദൈവത്തോട് നമ്മളൊന്ന് അടുത്ത് ചെന്നാ മതി, ദൈവം തീർച്ചയായിട്ടും നമ്മളോട് ഹല്ലേലൂയ ഒപ്പമായിട്ട് ഇറങ്ങി വരുന്ന നല്ലൊരു ദൈവമാണ്. ഹല്ലേലൂയ. ലോകത്തിലുള്ള ഒരു മനുഷ്യർക്ക് പോലും ഇത്രയും നല്ലൊരു വചനം, ഇത്രയും നല്ലൊരു ഹല്ലേലൂയ കാര്യം നമ്മളോട് പറയുവാൻ ഇടയാകത്തില്ല. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ആർക്കും ആരോടും പറയാൻ പറ്റാത്തൊരു കാര്യമാണ് ഭയപ്പെടേണ്ടത്. ഹല്ലേലൂയ. സ്വർഗത്തിലെ ദൈവം നമ്മളോട് പറയുന്നതായ ഒരു കാര്യമാണ് ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. നീ എന്റെ സന്നിധിയിൽ ഇരുന്നാ മതി, നീ എന്റെ ഒരു വേല ചെയ്താ മതി, നിന്റെ ഹൃദയത്തെ എനിക്കൊന്ന് സമർപ്പിച്ചാ മതി, എന്റെ ഇഷ്ടത്തിന് നീ ഒന്ന് നടന്നാൽ ഹല്ലേലൂയ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ രൂത്തിന്റെ അധ്യായത്തിൽ വായിക്കുമ്പോൾ രൂത്തിന് സകലത് നഷ്ടപ്പെട്ടു. അവിടെ ഹല്ലേലൂയ അവൾ ഒറ്റയ്ക്കായി പോയി. ഹല്ലേലൂയ. അവിടെ ഹല്ലേലൂയ അവിടെ പൃഥുഭവനം അവൾക്ക് നഷ്ടപ്പെട്ടു, അവൾക്ക് ഒന്നുമില്ലായ്മ, അവിടെ സകലതും നഷ്ടപ്പെട്ടു. അവൾ സ്നേഹിച്ചതായ അവിടെ ഭർത്താവിനെ അവൾക്ക് നഷ്ടപ്പെട്ടു, സകലതും നഷ്ടപ്പെട്ടു, ഒന്നുമില്ലായ്മ. അവൾ എങ്ങനെ ജീവിക്കും, എന്നോട്ട് എങ്ങനെ മുൻപോട്ട് പോകും? ദൈവമേ എനിക്ക് ഒന്നിനും കഴിവില്ല, ഞാൻ ആരെ ആശ്രയിക്കും, എന്റെ കാര്യം എന്ത് ചെയ്യും, എങ്ങനെ ഞാൻ ജീവിക്കുന്നോർത്ത് അവൾ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് അവൾ നേരെ ചെന്നത് കർത്താവിന്റെ സന്നിധിയിലേക്കാണ്. ഹല്ലേലൂയ. ആ ബോവസാകുന്ന നല്ല വയലിലേക്ക്, ബോവസാകുന്ന കർത്താവിന്റെ സന്നിധിയിലേക്ക് അവളാണ് അവൾ ഓടിച്ചെന്നത്. ഹല്ലേലൂയ. അവള് അവിടെ സഹോദരങ്ങളുടെ അടുത്ത് പോയില്ല, അവൾ ആരുടെ അടുത്ത് പോകാൻ നേരെ ചെന്ന ദൈവസന്നിധിയിലേക്കാണ്. ഹല്ലേലൂയ. ദൈവസന്നിധിയിലേക്ക് ചെന്നപ്പോൾ അവൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം അവൾക്ക് തിരിച്ചു കൊടുക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. അവളെ ദൈവം അനുഗ്രഹിച്ച്, ദേശത്ത് അനുഗ്രഹിച്ച്, സഭയിൽ അനുഗ്രഹിച്ച്, ഹല്ലേലൂയ, ഹല്ലേലൂയ, സഹോദരന്മാരുടെ ഇടയിൽ ഹല്ലേലൂയ ആ രൂത്തിനെ ദൈവം അനുഗ്രഹിച്ച്. ഹല്ലേലൂയ. അവൾ ഒരു ശത്രുവും തൊടാതെ വണ്ണം, ഒരു ദുഷ്ടമൃഗങ്ങൾ പോലും അവൾ തൊടാതെ വണ്ണം കർത്താവ് അവളോട് കൂടെ ഇരുന്നു. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അതുപോലെയാണ് ദൈവമക്കളാകുന്ന നമ്മളോട് ദൈവം പറയുന്നത്. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട, നമ്മളൊന്ന് ദൈവസന്നിധി നിന്നാ മതി, ദൈവത്തിന് വേല ചെയ്താൽ മതി, ദൈവത്തിന് ഇഷ്ടമുള്ള യാഗമായി നമ്മളെ സമർപ്പിക്കുമ്പോൾ ഹല്ലേലൂയ, നമ്മുടെ എന്ത് രോഗമാണോ, എന്ത് പ്രയാസമാണോ, എന്ത് ദുഃഖമാണോ, നമ്മുടെ ജീവിതമാകുന്ന പടകിൽ നമ്മൾ എന്തെല്ലാം പ്രതികൂലങ്ങൾക്ക് കടന്നു വന്നാലും അതിനെ മധ്യത്തിൽ ഹല്ലേലൂയ ദൈവസന്നിധി നമ്മൾ ഇരിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവം നമ്മോട് സംസാരിക്കുവാൻ ഇടയാകി തീരും. ദൈവമക്കളെ, ദൈവം നമ്മോട് സംസാരിക്കും. ഹല്ലേലൂയ. നമ്മുടെ കാതുകൾ ദൈവത്തിന്റെ ശബ്ദം മുഴങ്ങി കേൾപ്പാൻ ഇടയാകും. ഹല്ലേലൂയ. നമ്മൾ നടക്കേണ്ട വഴി ദൈവം നമുക്ക് പറഞ്ഞു തരും. ഹല്ലേലൂയ. നമ്മൾ ജീവിക്കേണ്ടതായ സാമ്പത്തിക നന്മകൾ ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. ഓരോ ദിവസവും നമ്മളെ ദൈവം പോറ്റി പുലർത്തും. ഹല്ലേലൂയ. അനർത്ഥങ്ങൾ ദൈവം വിടുവിക്കും, ആപത്തുകളിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിക്കും. രോഗങ്ങളും ദുഃഖങ്ങളും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളിൽ നിന്നും ദൈവസന്നിധി നമ്മളൊന്ന് ചേർന്ന് നിൽക്കുമ്പോ ഹല്ലേലൂയ ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. ദൈവം നമ്മളെ ഹല്ലേലൂയ ഒരിക്കലും താളടിയാവാൻ ദൈവം അനുവദിക്കുകയില്ല. Hallelujah, hallelujah, hallelujah. ഈ നല്ല വചനങ്ങൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. സ്നേഹവാനായ കർത്താവേ, നല്ല ദൈവമേ, ഹല്ലേലൂയ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായിട്ട് കർത്താവേ ദൈവത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ. ദൈവമേ, ഞങ്ങൾ അല്പസമയം ഹല്ലേലൂയ കർത്താവേ നല്ല വചനങ്ങൾ ദൈവം ഞങ്ങളോട് സംസാരിച്ചല്ലോ അപ്പാ. നിന്റെ ഇമ്പമാർന്ന സ്വരം ഹല്ലേലൂയ ഞങ്ങളുടെ കാതുകൾ മുഴങ്ങി കേൾപ്പാൻ കർത്താവേ നീ സഹായിച്ചല്ലോ കർത്താവേ. ലോകം തരുന്ന സന്തോഷമല്ല കർത്താവേ, ലോകം തരുന്ന സമാധാനമല്ലോ കർത്താവേ. ദൈവത്തിന്റെ ശബ്ദം ഹല്ലേലൂയ ഞങ്ങൾ ഇന്ന് ഹല്ലേലൂയ ഈ സമയം കേട്ടല്ലോ അപ്പാ. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട കർത്താവേ. ഞങ്ങളുടെ പ്രതികൂല സമയങ്ങളിൽ കർത്താവേ, ഞങ്ങളുടെ പ്രതിസന്ധികളിൽ കർത്താവേ, ഞങ്ങളുടെ രോഗത്തിന്റെ അവസ്ഥകളിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ ശബ്ദം ഞങ്ങൾ ഹല്ലേലൂയ ഈ ദിവസങ്ങളായിട്ട് കർത്താവേ ഞങ്ങളുടെ കാതുകളിൽ മുഴങ്ങി കേൾപ്പാൻ ദൈവം ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എന്റെ ശബ്ദം കേൾക്കുന്ന ഈ ഹല്ലേലൂയ ജനത്തെ ദൈവകരങ്ങളിലേക്ക് തരികയാണ്. ഹല്ലേലൂയ. അവർ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ ഹല്ലേലൂയ, അവർ പ്രയാസപ്പെടുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ കർത്താവേ എന്ത് തന്നെയായാലും ഹല്ലേലൂയ ദൈവസന്നിധി ഒന്ന് നിലവിളിക്കുവാൻ, ദൈവസന്നിധിയിലേക്ക് ഒന്ന് അടുത്തു വരുവാൻ, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒന്ന് സമർപ്പിക്കുവാൻ ഹല്ലേലൂയ അതിനുള്ള മറുപടി കിട്ടുവാൻ ദൈവമേ ഈ ജനത്തെ ദൈവം ഒരുക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവർ ചോദിക്കുന്ന നിനക്കുന്ന അത്യന്തപരമായിട്ട് ദൈവം വഴി നടത്തണപ്പാ.
അവരെ ദൈവം മാനിക്കണപ്പാ. ഈ കുഞ്ഞുങ്ങളെ എല്ലാവരും ദൈവം മാനിക്കണ കർത്താവേ. അവരുടെ ആവശ്യത്തോട് കൂടെ ഇരിക്കുമാറണേ കർത്താവേ. അവരുടെ പ്രതികൂലങ്ങൾ കൈവിടാതെ ഹല്ലേലൂയ ദൈവമേ നീ അവരോടൊപ്പമായിട്ട് ഇരിക്കുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിന്റെ വചനം അവരോട് സംസാരിക്കണപ്പാ. ദൈവത്തിന്റെ ശബ്ദം കാതുകളെ മുഴങ്ങി കേൾക്കുവാൻ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, നീ എനിക്കുള്ളവൻ തന്നെ എന്നുള്ളൊരു വചനം ഹല്ലേലൂയ കർത്താവേ ദൈവമക്കളുടെ കാതുകളെ മുഴങ്ങി കേൾപ്പാൻ കർത്താവേ ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ശത്രു ഒരു കുഞ്ഞുങ്ങളെപ്പോലും ദൃഷ്ടി വെക്കുവാൻ കർത്താവേ ഹല്ലേലൂയ ശത്രുവിന്റെ കരങ്ങളിൽ അകപ്പെടുവാൻ ദൈവം അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സമാധാനമില്ലാത്ത ഭവനങ്ങളിൽ കർത്താവേ ദൈവത്തിന്റെ സമാധാനം ദൈവം അയക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ടപ്പാ, ദൈവത്തിന്റെ കല്ലിലെ കരത്തെ തൊട്ട് കർത്താവേ വേദനയുള്ള ഭാഗത്ത്, അസ്വസ്ഥതയുള്ള ഭാഗത്ത് എന്റെ കർത്താവിന്റെ ആണിപ്പഴുതുള്ള കരത്തെ തൊട്ട് ഹല്ലേലൂയ പൂർണ്ണമായിട്ട് വിടുതൽ ദൈവം അയക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്നെ തൊട്ടവര് നീ തൊട്ടവര് ഹല്ലേലൂയ സൗഖ്യം പ്രാപിച്ചെന്ന് ഞങ്ങൾ അറിയുന്നുണ്ടല്ലോ. ഈ നിമിഷം തന്നെ കർത്താവെ രോഗികൾക്ക് വേണ്ടി കർത്താവെ അടിയാട്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സൗഖ്യം വിടുതൽ ദൈവം അയക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ദൈവം തലമുറയെ കൊടുക്കണപ്പാ. ഹല്ലേലൂയ. കടബാധ്യതകളെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ, അവർക്കുള്ള വഴി വാതിലെല്ലാം ദൈവം തുറക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അനുഗ്രഹത്തിന്റെ മുറികൾ ഹല്ലേലൂയ പ്രാർത്ഥിച്ച് കർത്താവെ ആ താക്കോലാകുന്ന പ്രാർത്ഥനയിട്ട് ഹല്ലേലൂയ തുറന്ന് കർത്താവെ അനുഗ്രഹത്തിന്റെ വഴി തുറക്കപ്പെടുവാൻ ദൈവം ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. രോഗത്താലും ദുഃഖത്താലും കർത്താവെ എന്ത് പ്രയാസങ്ങളാലും ഭാരപ്പെടുന്നവരെ ഹല്ലേലൂയ ഈ നിമിഷം തന്നെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊണ്ടുവരികയാണപ്പാ. നിന്റെ കരങ്ങളിലേക്ക് തരികയാണ് കർത്താവെ. പൂർണ്ണമായിട്ട് അനുഗ്രഹങ്ങൾ ഹല്ലേലൂയ പൂർണ്ണമായിട്ട് വിടുതൽ പ്രാപിക്കുവാൻ ദൈവം ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ ചിതറിപ്പോകുന്നുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നുണ്ടല്ലോപ്പാ. ഈ ദിവസങ്ങളായിട്ട് ദൈവം ഇന്ന് എഴുന്നേൽക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ വിഷയങ്ങളുടെ മധ്യത്തിൽ ഹല്ലേലൂയ അവര് ഭാരപ്പെടുന്ന എന്തൊരവസ്ഥയായാലും ദൈവം എഴുന്നേറ്റ് ഹല്ലേലൂയ ദൈവം അവരോട് വ്യക്തമായിട്ട് സംസാരിക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ദൈവത്തിന്റെ ശബ്ദം ഹല്ലേലൂയ ഞങ്ങളുടെ കാതുകൾ മുഴങ്ങി കേട്ടതുപോലെ കർത്താവെ ഈ ദിവസം തൊട്ട് അവരുടെ ശബ്ദത്തിൽ ഹല്ലേലൂയ ഒന്ന് മുഴങ്ങി കേൾപ്പാൻ ദൈവം ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ള കണ്ണിട്ട് കണ്ടിട്ടില്ല കർത്താവെ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്ത വിധത്തിലുള്ള അനുഗ്രഹം നന്മകൾ ദൈവം കൊടുക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവം അവരോട് സംസാരിക്കണപ്പാ, ദൈവം അവരോട് ഇടപെടുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിനെ സ്നേഹിക്കുവാൻ, ദൈവത്തെ ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ കർത്താവെ ഓരോ വ്യക്തികളെ ദൈവം ഒരുക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എന്റെ വചനം എവിടെയെല്ലാം ചേർന്നോ കർത്താവെ അവിടെയെല്ലാം വലിയ വിടുതലും അനുഗ്രഹവും നന്മയുമായി തീരുവാൻ ദൈവം ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് ദൈവം മറുപടി തരുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ദൈവകരങ്ങളിലേക്ക് ഞങ്ങളെല്ലാവരും താഴ്ത്തി സമർപ്പിക്കുന്നപ്പാ. ഈ ഒരു വർഷക്കാലം ദൈവം ഞങ്ങളെല്ലാവരും പരിപാലിച്ചല്ലോ കർത്താവെ. രോഗങ്ങൾ ദുഃഖങ്ങളെല്ലാം ഹല്ലേലൂയ ഞങ്ങൾക്ക് ഉണ്ടെങ്കിലും കർത്താവെ അതിന്റെ മധ്യത്തിലേറിയ പ്രത്യാശയോടെ ഞങ്ങൾ ജീവിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് തന്ന ഓരോ വചനമാണല്ലോ അപ്പാ. ദൈവം ഞങ്ങൾ സംസാരിച്ചു ഓർക്കുമ്പോ ഹാലലുയ എത്ര സ്തുതിച്ചാലും മതിയാകത്തില്ലല്ലോ അപ്പാ. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ കർത്താവേ ഞങ്ങളെ എല്ലാവരും പിന്നെ പിന്നെ ദൈവം ഒരുക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ ജനത്തെ പിന്നെ അപ്പാ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു കർത്താവേ. ഇവര് മേൽക്കുമേൽ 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 ഹാലലുയ അഭിവൃദ്ധി പ്രാപിക്കുവാൻ ദൈവം ഇടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലുയ. അങ്ങനെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സകല വിഷയങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് താൻമടി യാചിക്കുന്ന കൃപയോട് കേട്ട് ഉത്തരമരുളുമാറാണേ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. ആമേൻ. സ്തോത്രം.